Hi all, welcome to Alden Rocks. ഇപ്പോഴത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള ന്യൂസ് ആണല്ലോ മോന്ത ചുഴലിക്കാറ്റ്. അപ്പോൾ ചുഴലിക്കാറ്റ് കാരണം ഞങ്ങൾക്ക് 2 ദിവസത്തെ അവധി കിട്ടിയേ. അപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. ഇത് അവധി ആയതുകൊണ്ട് എല്ലാവരും അവധി ആഘോഷിച്ച് പതിയെ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയം 7 മണി ആവാറായി. ഞാൻ പിന്നെ അവരെ എഴുന്നേൽപ്പിക്കാൻ നിന്നില്ല. തലേന്ന് രാത്രി തുടങ്ങിയ മഴ, ഇപ്പോഴും മഴ തോർന്നിട്ടില്ല. ഇത് കണ്ടില്ലേ, മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പിന്നെ ഉറങ്ങുന്നവരെ ശല്യം ചെയ്തില്ല, ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. പാവങ്ങളത് പലപ്പോഴും കിട്ടുന്ന അവധിയല്ലേ, അവരങ്ങ് കിടന്ന് എൻജോയ് ചെയ്തോട്ടെ എന്ന് കരുതി. പിന്നെ ഇപ്പോൾ യൂട്യൂബേഴ്സ് പറയുന്ന പോലെ ജോൺസൺ മഴ, ജോൺസൺ മാഷിൻ്റെ ഒരു പാട്ട്, കട്ടൻ ചായ എന്നെ പറഞ്ഞിട്ട് കട്ടൻ ചായ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി. ഇത് ഇവിടെ ഉറങ്ങി എഴുന്നേറ്റ് ഇവിടുത്തെ രാവിലത്തെ അടിപൊളി കലാപരിപാടികളാണ്. ഇതെല്ലാം അമ്മയും മോളും കൂടെ അടി കൂടിക്കൊണ്ടിരിക്കുക രാവിലെ എഴുന്നേറ്റ്. ഏകദേശം ഒരു 9:30 ആയിക്കണം എല്ലാവരും കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തോട്ട് വരാനായിട്ട്. 9 മണി അന്നേരമാണ് ചായ കിട്ടാൻ. ഇത് മക്കൾ മഴ ആസ്വദിക്കുന്നു. അതോ മഴ കുറച്ച് കൂടിയിട്ടുണ്ട്. 54, 54. കുറച്ചത് മഴ കൂടി വന്നു. മെയിനായിട്ട് മഴ കാരണം മടി പിടിച്ച് പുറത്തിറങ്ങാൻ തോന്നില്ല. അതുകൊണ്ട് വീടിന് മുൻവശത്ത് നിന്ന് തന്നെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷമിക്കണേ. മഴവെള്ളത്തിൽ കുളിക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് പാത്രം വെച്ച് വെള്ളം പിടിക്കുക തല കഴുകാനായിട്ട്. അതുമാത്രമല്ല, വേറെ ഉദ്ദേശം കൂടെ ഉണ്ട്. എങ്ങാനും കാറ്റടിച്ച് കറണ്ട് പോയ ടാങ്കിനകത്ത് വെള്ളമില്ലെങ്കിൽ പിന്നെ കുളിയും മറ്റു കാര്യങ്ങളൊക്കെ മുടങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രിക്കോഷനായിട്ട് വെള്ളം പിടിച്ച് വയ്ക്കുക. 11:30. ഇപ്പോൾ അതെ എല്ലാവരും ഇരുന്ന് കഴിക്കുന്നേ ഉള്ളൂ.
अभी मिट्टी के
എന്താ ഒരു സുഖമല്ലേ, ഒരു ജോലിയും ചെയ്ത സമയത്ത് ഭക്ഷണം ചായ മിണ്ടാതെ വീട്ടിലിരിക്കുന്നത്. ആഹാ, അന്തസ്. ഇതിനും വേണം ഭാഗ്യം അല്ലേ. ഇപ്പോൾ സമയം 3 മണിയായി. എന്നിട്ട് മഴ നിന്നിട്ടൊന്നുമില്ലതേ. അടുത്തുള്ള കടകളെല്ലാവരും ലൈറ്റിട്ടു. ആകാശം തെളിഞ്ഞിട്ട് പോലുമില്ല, അതുപോലെ തന്നെ മുഴുവൻ മേഘാവൃതമാണ്. എല്ലായിടത്തും ഒരുപോലെ കാലാവസ്ഥ. കുറഞ്ഞിട്ടില്ലേ, നല്ല സുഖം ജോലിയൊന്നും ചെയ്യാതെ വീട്ടിലിരിക്കാൻ. ഇപ്പോൾ 3:15. ഇനിയും മഴയും തോർന്നിട്ടൊന്നുമില്ല, അതുപോലെ തന്നെ മഴ നിൽക്കുന്നുണ്ട്. പിന്നെ ആളുകളും പുറത്തിറങ്ങുന്നത് കുറവാണ്. റോഡിലും എല്ലായിടത്തും മാക്സിമം വെള്ളമായിട്ടുണ്ട്. നമ്മൾ പിന്നെ കഥ അടച്ച് വീട്ടിലോട്ടിരിക്കുന്നു. സമയം ഒന്ന് കഴിക്കുന്നു, ചായ വയ്ക്കുന്നു, കുടിക്കുന്നു, നോക്കിയിരിക്കും. വേറെ പുറത്തിറങ്ങുന്നില്ല, ഒരു ജോലിയില്ല. ഹാപ്പി.
ഇന്നലത്തെ പാല് വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇത് റോഡ് മൊത്തം വെള്ളമായി. ഇതിലോണം അങ്ങനെ നടന്നു പോവാൻ. നടന്നു പോകുന്ന ചെറിയ കനാലുണ്ട്. അതിലാളുകൾ മുള്ളിയതും മൂത്രമൊഴിച്ചതും തൂറിയതായിട്ടുള്ള എല്ലാ അഴുക്കുവെള്ളം കയറി വരുന്നതാണ്. സമയം ഇപ്പോൾ വൈകിട്ട് 5:10 ഉള്ളൂ. കടകളെല്ലാം ലൈറ്റ് ഉണ്ടായിട്ടാണ് വരുന്നത്. കടകളെല്ലാം അടച്ചു. കാരണം ഈ മഴയത്ത് ആരും പുറത്തിറങ്ങുന്നില്ല. സാധനം വാങ്ങാനായിട്ട് ആര് വരാനാ? ഇതേ അടുത്തുള്ള പാടത്തെല്ലാം വെള്ളം നിറഞ്ഞു. ഇവിടെയാണ് അവർ നമ്മുടെ ദീപാവലി സമയത്ത് പടക്കം വിറ്റുകൊണ്ടിരുന്നത്. ആ സ്ഥലം മൊത്തം വെള്ളത്തിലായി. കണ്ടോ, ഇവിടെ ആളുകൾ പടക്കം വിറ്റുകൊണ്ടിരുന്ന സ്ഥലം അവിടെ മൊത്തം വെള്ളത്തിലാണ്. പക്ഷെ നമ്മുടെ നാട്ടിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ മഴ ഒന്നൊന്നും അല്ല. അറിയാം, നമ്മുടെ നാട്ടിലെ മഴ എന്ന് പറഞ്ഞാൽ എന്താ, ഇത് വെറും ചാറ്റൽ മഴ. പക്ഷെ എന്താ, സമതലമായിട്ടുള്ള പ്രദേശം കൊണ്ട് വെള്ളം പോകുന്നില്ല. അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെ മഴയൊക്കെ ഇവിടെ പെയ്താൽ എന്തായിരിക്കും അവസ്ഥ? മുമ്പ് അടച്ചു. കാരണം ഈ മഴയത്ത് ആളുകളാരും വരാറില്ല. അതാണ്. പിന്നെ രാത്രിയിലാണല്ലോ കാറ്റിൻ്റെ ഇത് പറഞ്ഞത്, അതുകൊണ്ടായിരിക്കാം എല്ലാവരും നേരത്തെ അടച്ചു പോയി. ന്യൂസിൽ കാണിച്ച് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ കുറച്ചടുത്ത് വെള്ളം കയറി റോഡെല്ലാം ബ്ലോക്കായിരുന്നു കേട്ടോ. കാണാനായിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ കാണാതെ കുറച്ചുകൂടെ നടന്ന് കാണാതായപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് തന്നെ നടന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ ജാഗ്രത പാലിച്ചിരിക്കണം എന്നുള്ളതുകൊണ്ട്. എനിക്കും തെലുങ്ക് വായിക്കാനറിയില്ല, ഞാൻ ഗൂഗിളിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതാണ് ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അറിയില്ല, നമ്മുടെ മോന്ത ചുഴലിക്കാറ്റിൻ്റെ. അപ്പോൾ നമ്മളിപ്പോൾ അത്രത്തോളം ജാഗ്രതയായിരിക്കുകയാണ്. അധികം പുറത്തോട്ട് ഇറങ്ങുന്നില്ല. മെയിനായിട്ട് മടി പിടിച്ചു. അതുകൊണ്ട്
ഇപ്പോൾ രാത്രിയായി. ഇപ്പോഴത്തെ സമയം 6:15 ആവുന്നു. നല്ലോണം ഇരുട്ടി. ഇപ്പോൾ മഴ തോർന്നിട്ടില്ല. പറഞ്ഞില്ലേ, ഇന്നലെ രാത്രി തുടങ്ങിയ മഴ. അത് എപ്പോൾ തീരുന്നുള്ള അറിയില്ല. അതുപോലെ തന്നെ ഇന്ന് രാത്രിയിൽ ചുഴലിക്കാറ്റ് കര തൊടുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്താണെന്നുള്ള അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ അംഗനവാടി ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയാണെന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. അപ്പോൾ തന്നെ ഊഹിക്കാവുന്നുള്ളൂ എത്രത്തിൻ്റെ പ്രത്യേകത എത്രത്തോളം വലുതാണെന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Thank you for watching. Good night.